നിർമ്മാണം പൂർത്തിയായിട്ടും പ്രവർത്തനമാരംഭിക്കുവാൻ കഴിയാതെ തങ്കമണി പോലീസ് സ്റ്റേഷൻ മന്ദിരം. മൂന്ന് നിലകളായി നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിന് കാമാക്ഷി പഞ്ചായത്ത് നിലവിൽ കെട്ടിട നമ്പർ നൽകിയിട്ടില്ല. സാങ്കേതിക തടസ്സത്താൽ തങ്കമണി പോലീസ് സ്റ്റേഷന്റെ അത്യാധുനിക മന്ദിര ഉദ്ഘാടനമാണ് അനിശ്ചിതത്വത്തിൽ എത്തി നിൽക്കുന്നത്.
പരിമിതമായ സൗകര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന തങ്കമണി പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ അത്യാധുനിക സൗകര്യങ്ങളിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ മന്ദിര നിർമ്മാണം പൂർത്തീകരിച്ചത്. നിലവിൽ സ്റ്റേഷന്റെ പ്രവർത്തനം കാമാക്ഷി പഞ്ചായത്തിന്റെ മുൻ ഓഫീസ് കെട്ടിടത്തിലാണ്. ഇവിടെയാകട്ടെ യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. ഉദ്യോഗസ്ഥർക്ക് വിശ്രമിക്കുന്ന സൗകര്യങ്ങളോ തൊണ്ടിമുതലുകളായുള്ള വാഹനങ്ങൾ പോലും പാർക്ക് ചെയ്യുവാനോ സ്ഥല സൗകര്യവുമില്ല. പൊതുവഴി ഓരത്താണ് ഇപ്പോൾ പോലീസ് വാഹനങ്ങളും പിടിച്ചെടുത്ത വാഹനങ്ങളുമെല്ലാം ഇട്ടിരിക്കുന്നത്. പരാധീനതകൾ ഏറെ ഉണ്ടായിട്ടും എല്ലാ സൗകര്യങ്ങളോടും കൂടി നിർമ്മിച്ച കെട്ടിടം തുറന്നു കൊടുക്കാത്തതിന്റെ പ്രധാന കാരണം കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് കെട്ടിട നമ്പർ നൽകിയില്ല എന്നതാണ്. മറ്റൊരു കാരണമാകട്ടെ കരാറുകാരന്റെ തുക പൂർണ്ണമായും ലഭ്യമായിട്ടുമില്ല. കാമാക്ഷി പഞ്ചായത്ത് കാര്യാലയത്തിന് സമീപത്താണ് പുതിയ പോലീസ് സ്റ്റേഷനും സൗകര്യമൊരുക്കിയിരിക്കുന്നത്. എന്നാൽ ഏപ്രിൽ മാസത്തിൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രിയെ കൊണ്ട് നടത്തിക്കുവാനും ശ്രമം നടക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനെല്ലാം ആവശ്യം പഞ്ചായത്ത് കെട്ടിട നമ്പർ നൽകുക എന്നതാണ്. തത്വത്തിൽ തങ്കമണിയിലെ ക്രമസമാധാന പ്രശ്നം ക്രമം തെറ്റിയ അവസ്ഥയിലാണ് ഇപ്പോൾ. Biju Vaishan Parambil, Idukki vision news, Idukki.